ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെയും വീട്ടിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഓ, ഇന്ന് നല്ല ഒരു തിരക്കുള്ള ദിവസം തന്നെയായിരുന്നു. അപ്പൊ എന്ന് തൊട്ട് ഈ അമ്മച്ചിക്ക് അല്ലെങ്കിൽ ഈ മമ്മിക്ക് തിരക്കെന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവും. തിരക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കാര്യം അങ്ങനെയാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയിൽ പറഞ്ഞല്ലോ, എൻ്റെ വീട്ടിൽ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് ഇടയ്ക്ക് ഒന്ന് അടിച്ചു പോരാലോ എന്ന് ചോദിച്ചപ്പോൾ അതും നടന്നില്ല. ഇവിടെ വന്ന് കഴിയുമ്പോൾ പിന്നെ പിടി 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 പിടീന്ന് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കി, ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടാ. കൊച്ചുമോള് വരും ഇന്ന്, അത് വലിയൊരു സന്തോഷമല്ലേ എന്നെ ഞങ്ങളെ സംബന്ധിച്ച്. ഞങ്ങൾ രണ്ടെണ്ണം മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അവള് വരുമെന്ന് പറഞ്ഞപ്പോൾ വലിയൊരു സന്തോഷമായി. അപ്പോൾ ഞങ്ങൾ ഇന്നലത്തെ ക്ഷീണം കൊണ്ട് ഞാൻ കുറേ വൈകിയാണ് കേട്ടോ എഴുന്നേറ്റത്. അപ്പോൾ ഇന്ന് ഞാൻ വളപ്പിലൊന്നും പോകണ്ട എന്ന് കരുതിയിരുന്നെങ്കിലും ഇനി ചെന്നില്ലെങ്കിൽ അത് ഒരു ബുദ്ധിമുട്ട് വരും. നമ്മൾ ചില ചില കാര്യങ്ങൾ നോട്ടമിട്ട് വെച്ചുകൊണ്ട് പോന്നേക്കണത്. അപ്പോൾ ഞാനങ്ങനെ വളപ്പിൽ പോയി എന്നാണ് പറയുന്നത്. വളപ്പിൽ പോയി ഇവിടെ കുറച്ച് പണികളൊക്കെ ചെയ്തു വെച്ചുകൊണ്ട് ഞാൻ പോയേ. പഴം പുഴുങ്ങി കഴിച്ചു, പിന്നെ വെച്ചിട്ടുണ്ടായിരുന്നു പഴം. വളപ്പിലേക്ക് ചെന്നു. വളപ്പിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ എതിർച്ചാ പുറത്ത് ഒരു തേങ്ങയിലിടുകാരനെ കണ്ടെത്തി. വേറൊരു വളപ്പിലിടാൻ വന്നതാണ്. അപ്പോൾ ഇനി കിട്ടിയില്ലെങ്കിലോ എന്ന് എഴുതിയിട്ടുണ്ട്. സമയം തെറ്റി നിൽക്കുകയാണ്, തേങ്ങ താഴോട്ട് വീണുകൊണ്ടിരിക്കുക. തേങ്ങ ഇട്ട് തരാമോ എന്ന് ചോദിച്ചപ്പോൾ ഇത്തിരി വെയിറ്റ് ചെയ്യ്, ഇവരെ തീർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഇട്ട് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന് കഴിയുമ്പോൾ ഞാൻ ഇവിടെ നിന്നാണെങ്കിൽ ഒരു സാധനം കൊണ്ടുപോയിട്ടുണ്ടായില്ല. അല്ലെങ്കിൽ ഈ മഴയ്ക്ക് മഴ തുടങ്ങുന്നതിന് മുന്നൊക്കെ എന്നും എൻ്റെ കയ്യിലുള്ളതിന് സാധനങ്ങൾ, ഇത് ചായ പൊടിയും പഞ്ചസാരയൊക്കെ. ഈ തവണ അതൊന്നും കൊണ്ടുപോയായിരുന്നില്ലായിരുന്നു, ഈ മഴയൊക്കെ അല്ലേ. അപ്പം അത് കാരണം അവിടെ തീപൂട്ടലുണ്ടായില്ലായിരുന്നു. അപ്പം ഞാൻ പുള്ളി വരുന്നത് അങ്ങനെ നോക്കി നിന്ന് പതിനൊന്ന് മണി കഴിഞ്ഞു തേങ്ങയിടാൻ വന്നു കഴിയുമ്പോൾ. പതിനൊന്ന് മണി ആയിരുന്നട്ടാ.
അങ്ങനെ കാര്യമായിട്ടുള്ള തേങ്ങ ഇത്തവണ ഇട്ടിട്ട് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ പറക്കി കൂട്ടിയിട്ടൊന്നുമില്ല, ഇട്ടിട്ടിട്ടുണ്ട്. വളപ്പിന്ന് പോന്നു, ധൃതി പിടിച്ചിട്ട് പോന്നത്. അപ്പോൾ ഇന്ന് കാലത്ത് കഴിക്കണ ഭക്ഷണം കൂടെ ഒഴിവാക്കി എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോണ്ട് അയില മേടിച്ചു വെച്ചുകൊണ്ടാണ് പോയായിരുന്നതേ. അപ്പോൾ പെട്ടെന്ന് അങ്കിളിൻ്റെ പേർക്കെടുത്ത് നന്നാക്കി ഞാൻ ഉള്ളി മുളകും പച്ചമുളകും അതും ഇതുമൊക്കെ ഞാൻ നന്നാ ശരിയാക്കി എടുത്ത് വേഗം ചട്ടി അടപ്പത്ത് വെച്ചു. പിന്നെ എന്താ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു, ടപ്പ് ടപ്പ് ടപ്പേന്നായിരുന്നു പിന്നത്തെ പരിപാടി. അപ്പോൾ കറിയൊക്കെ വളപ്പിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളും ഇവിടെ വന്നിട്ടുള്ള അടുക്കളയിലെ വിശേഷങ്ങളും നമുക്ക് കാണാം. ചേന പറിച്ച കുഴികളാണേ. അപ്പോൾ അതിനകത്ത് ഇനി ഇത്രയും ഭാഗം ഒരു പത്ത് പതിനഞ്ച് കട കൊമ്പ കുത്താന്ന് കരുതി, കൊള്ളി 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 കുത്തിയിടാന്ന് കരുതിയാണ് ഇപ്പോൾ ഈ കുഴി കുത്തുന്നത്. അപ്പോൾ ഇപ്പോൾ ഇരുട്ടിന് കുത്തണമല്ലോ, അല്ലെങ്കിൽ വേരായി പോവും. അപ്പോൾ ഇപ്പം നിലാവണ്. അപ്പോൾ അത് കാരണം കുഴി വെറുതെ കുത്തിയിടണുള്ളൂ. ഇപ്പം നല്ല തണുപ്പുണ്ടല്ലോ, മണ്ണിളക്കമുണ്ട്. ചിലപ്പോൾ ഒരു വറുതി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറ്റില്ല. കാന്താരിക്കൊടി ഒക്കെ അവിടെ ഇവിടെയൊക്കെ പഴുത്ത് നിൽക്കുക. ഇത് നട്ടാൽ ഈ സംഭവം പിടിക്കത്തില്ല. എന്നാലും എവിടെയെങ്കിലും തോണ്ടി ഒന്ന് കുഴിച്ചിട്ടേക്കാത്. കിളി വന്ന് കിളി വന്നാണത് തന്നിരിക്കുന്നത്. കിളികൾക്ക് തന്നെ തീറ്റയാക്കി ഇട്ടേക്കുക. ഒരുപാടുണ്ട് കാന്താരി, ഒറിജിനൽ കാന്താരി.
ഇത് കണ്ടോ, പൊക്കം കുറഞ്ഞ ചെറുചേമ്പാണ്. പൊക്കം കുറഞ്ഞ ചെറുചേമ്പ്. സാധാരണ ചെറുചേമ്പ് നല്ല ഉയരം ഉണ്ടാകും. ഇവിടെ മുക്കാ പൊക്കം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കണ്ടോ, ഇതിനൊന്നും ഒട്ടും ഉയരമില്ലാത്തൊരു ഇനം. ഇത് മാർക്കറ്റിൽ നിന്ന് ഞാൻ മേടിച്ചു കൊണ്ടുവന്ന് നട്ടതാണ്. ഈ മൺപുറ്റിങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇഞ്ചി കുലയിട്ട് തുടങ്ങി. പിന്നെ ഒരു മാസോടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ മൂപ്പ് ഏകദേശം അത് ഉണ്ടാകും. അതിലൊക്കെ കൊലയിട്ടു. ഇഞ്ചി മൂക്കുമ്പോഴാണ് പറിക്കേണ്ട ഒരു ഇത് വരുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ കൊലയിടുന്നത്. അത് തെറ്റില്ല. ഇഞ്ചി ഞാൻ ഈ ഏത് നേരവും ഈ പുല്ലൊക്കെ പിഴുത് മാറ്റിയ കാരണം കൊണ്ട് ഇട്ട വളം കിട്ടി ശരിക്കും. അപ്പം അത് കാരണം കൊണ്ട് വലിയ കുഴപ്പമില്ലാതെയൊക്കെ വളരുന്നു വരുന്നുണ്ട് കേട്ടോ ഇഞ്ചി. ഇവിടെ എന്താ ഏതൊക്കെയാ ഉള്ളതെന്നുള്ളത് അറിയാൻ ഞാനിങ്ങനെ നടക്കുകയാണ്. ചക്കായി, അതെല്ലാം ചക്കയിട്ട് വിരിയാനുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ടില്ലേ ഇഞ്ചി. ഇനി നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. പണി നല്ല തിരക്കിലാണ്. കത്തി നോക്കി കഴിഞ്ഞിട്ടൊന്നും കാണാനില്ല. നല്ല ഒരു ഇട്ടപ്പത് കത്തി കിട്ടിയാണ്. എന്തായാലും ഉള്ളിയുടെ തൊണ്ടൊക്കെ കളയട്ടെ. അപ്പം ഈ ഉള്ളിയുടെ തൊണ്ട് ഉള്ളി കുറച്ചങ്ങോട്ട് നന്നാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമുണ്ടല്ലോ നമുക്ക് മീനിലരിഞ്ഞിടാൻ. ഞാൻ ടപ്പേന്ന് ഓരോരോ കാര്യങ്ങൾ വേറെ പണി ചെയ്യണതിൻ്റെ ഉള്ളിൽ കിട്ടുന്ന സമയം കൊണ്ട് ചെയ്യുന്ന പണികളാണ് കേട്ടോ ഇത്. അപ്പോൾ അയില ഇപ്പം പറ്റിക്കണം, തേങ്ങ അരച്ച് വെക്കണം. അതിപ്പോൾ ഇനി അതിൻ്റെ നേരം ഉണ്ടാവുക. വളപ്പിന് നല്ല പണിയായിരുന്നു ഇന്നേ.
മീൻകറി അയിലക്കറി വയ്ക്കാനുള്ള ഇതാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചു, അതിനകത്ത് കടുകിട്ട് പൊട്ടിച്ചു, ഉലുവയിട്ട് പൊട്ടിച്ചു, പിന്നെ ഇഞ്ചി ഉള്ളി ഒക്കെ ഇട്ട് വഴറ്റി, കറിവേപ്പിലൊക്കെ ഇട്ട് വഴറ്റി, അതിനകത്തേക്ക് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെള്ളമൊഴിച്ച് കുതിർത്തി എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. കുടംപുളി ചേർത്താണ് വയ്ക്കുന്നത്. കുടംപുളി ഞാൻ കഴുകി വെള്ളത്തിലിട്ടേക്കാണ്. ആ അപ്പോൾ മീനൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. പണി എളുപ്പത്തിനൊക്കെ ഉള്ള ഓരോരോ ഇതിലാണ് ഞങ്ങളിപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത്. ഓരോ രീ ദിവസവും ഓരോ രീതിക്ക് മാറി ഒക്കെ ചെയ്യണമല്ലോ. അപ്പോൾ തേങ്ങ അരച്ച കറി വെക്കുന്നത്. അപ്പോൾ ഇനി തേങ്ങ ചിരണ്ടാൻ പോയേക്കാണ് ഒരാൾ. ഞാൻ ഇതിലേക്ക് കുടംപുളിയാണ് ഇടാൻ പോകുന്നത്. ആ കുടംപുളി ഒന്ന് തിളച്ച് വേകുമ്പോഴത്തേനും തേങ്ങ അരപ്പ് റെഡിയായി വരും. ഞാൻ പച്ചമുളക് ഇടാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഞാൻ ഇട്ട് വഴറ്റി അപ്പം തുടങ്ങും തുമ്മൽ. അതുകൊണ്ട് അവസാന ഘട്ടത്തിലേ പച്ചമുളക് ഇടുന്നുള്ളൂ. ഉപ്പിടുകയാണ്. ഇനി ചാറിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇച്ചിരി ഉപ്പ് ഇരിക്കട്ടെ. തേങ്ങ അരപ്പാണ് ഈ ചേർക്കുന്നത്. ഇനി മീൻ കഷ്ണം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്ന് സ്പൂണ് കൊണ്ട് നമുക്ക് അടിയിൽ നിന്ന് തുടങ്ങി മുകളിൽ വരെ ഒന്ന് അനക്കാതെ ഇളക്കാം. ഒരുപാട് ബലം കൊണ്ട് ഇളക്കി മീൻ പൊടിച്ച് കളയണ്ട. പച്ചമുളക് അരിഞ്ഞ് ഞാൻ ഇട്ടു കേട്ടോ. മീൻ കറി റെഡിയായി. ഈ ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.